നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പക്ഷേ chelakkara യിൽ നിന്ന് ഞങ്ങളെ ഒരു അമ്പലവും ബേസ് ചെയ്ത് നാൽപ്പത്തിയേഴ് പേര് അങ്ങ് ശബരിമലയ്ക്ക് ഞങ്ങൾ പോവുകയുണ്ടായി. വ്രതമെടുത്ത് അയ്യപ്പനെ കാണാൻ. ആ അയ്യപ്പനെ കാണാൻ പോകുമ്പോൾ എരുമേലിയിൽ പോയി വാവരെ തൊഴുത് അയ്യപ്പനെ കാണാൻ പോയപ്പോൾ ഉണ്ടായ ഒരു സാഹചര്യം ദൃക്സാക്ഷിയാണ്, അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. പ്രിയമുള്ളവരെ, അത് നിങ്ങൾക്ക് ഇവിടെ അന്വേഷിച്ചാൽ അറിയാൻ കഴിയും. ജനങ്ങള്, സ്വാമിമാര്, ഭക്തര്, അവരുടെ വേദന ആ ക്യൂവിൽ നിന്നുകൊണ്ട് പിഞ്ചു കുട്ടികൾ, അമ്മമാർ നെഞ്ചത്തടിച്ച് കരയുകയാണ് അയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ട്. അയ്യപ്പനിൽ വിശ്വാസമില്ലാത്ത അവിശ്വാസികളായ ആളുകൾ ഈ കേരളത്തിലെ മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ കഴിഞ്ഞ കാലങ്ങളിൽ ഈ വിശ്വാസത്തെ തകർക്കാൻ വേണ്ടി പല വിദ്യകളും ഉണ്ടാക്കി. നമ്മളെല്ലാം ആ നടക്കിൽ പോയി ആ പുണ്യാഹം ഒന്ന് കിട്ടിയാൽ അതൊന്ന് രുചിച്ച് നമ്മൾ ഒന്ന് ശുദ്ധി വരുത്തി അയ്യപ്പനെ കണ്ട ആ നിർവൃതി, അത് അയ്യപ്പ സ്വാമിയെ മതവിശ്വാസികൾക്ക് മാത്രമേ അറിയൂ. ആ പുണ്യാഹം പോലും കളിയാക്കുന്ന, ഭക്തരെ കളിയാക്കുന്ന രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ വീണ്ടും മണ്ടന്മാരാക്കിക്കൊണ്ട് വിശ്വാസമില്ലാത്ത മന്ത്രി കേരളത്തിലെ മതവിശ്വാസികളെയും ദൈവവിശ്വാസികളെയും അടിച്ചമർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നവകേരള സദസ്സ് ആ രാജാവിന് കൊട പിടിച്ചുകൊണ്ട് വഴിയൊരുക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരെ കാവൽ നിർത്തി ഇന്ന് കേരളത്തിൽ പ്രചരണം നടത്തുകയാണ്. രാഷ്ട്രീയ പ്രചരണം, തെരഞ്ഞെടുപ്പ് പ്രചരണം, ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. കാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ വളരെ വിശദമായി നമ്മുടെ നേതാക്കൾ ഇവിടെ പറയും എന്നുള്ളതുകൊണ്ട് കൂടുതലായി ഇതിനെക്കുറിച്ച് പറയുന്നില്ല. ഒരു കാര്യം കൂടി പറയുന്നു. തോന്നൂർക്കരയിലെ ചെറുവത്തൂരിലെ കാർത്തിയാനി അമ്മയ്ക്കുണ്ടായ അനുഭവം, പോലീസ് മടുത്തു. പോലീസ് ഇരുപത്തിനാലും ഇരുപത്തിയെട്ടും മണിക്കൂർ നിന്ന് ഡ്യൂട്ടി ചെയ്യുമ്പോൾ അവരുടെ സമനില പോലും തെറ്റിക്കാണുന്ന ഒരു അവസ്ഥ വിശേഷം ഇന്ന് ശബരിമലയിലുണ്ട്. ശരിയായുള്ള ഭക്തരെ സംരക്ഷിക്കണം, ഭക്തർക്ക് അവിടെ തൊഴാനുള്ള സൗകര്യം ഉണ്ടാക്കണം. ഇതിനു മുന്നേയും ഇത്തരത്തിലുള്ള തിരക്കുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്, നന്നായി നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് ഇതൊരു സൂചനാ സമരമാണ്. ഈ സമരം കണ്ടുപിടിച്ചില്ലെങ്കിൽ അതിശക്തമായ സമര പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.